അതുകൊണ്ടാണ് ഇപ്പം സ്ത്രീകൾ ഇവിടെ പൊട്ട് തൊടുന്നതും ഇപ്പം രാഹുൽ പൊട്ട് തൊട്ടിട്ടുണ്ട്, അത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല.
ഉം.
എന്താണെങ്കിലും ഈ പൊട്ട് തൊടുന്നതിൻ്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത്
ഈ ഏഴ് ചക്രങ്ങളും ഉണർന്നു കഴിഞ്ഞാൽ അയാൾക്ക് എന്തെങ്കിലും അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുമോ?
തീർച്ചയായിട്ടും അത് ഈ ഏഴ് ചക്രങ്ങളും നമുക്ക് പ്രവർത്തനക്ഷമമാക്കി കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് രാഹുലിൻ്റെ ആജ്ഞാചക്രത്തിലൂടെ മാത്രമേ രാഹുൽ എന്ന് പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ രാഹുലിൻ്റെ ബോധത്തെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അവർക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ഇൻറ്റ്യൂഷൻസ് കിട്ടും, അതിനെപ്പറ്റിയുള്ള ഇൻഫർമേഷൻസ് അവരുടെ ബോധത്തിലേക്ക് തെളിഞ്ഞു വരും. അതുപോലെ തന്നെ പ്രസൻറ്റിൽ എന്താണോ സംഭവിക്കുന്നത് അതിനെ അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ശരിയായ രീതിയിൽ പറഞ്ഞാൽ ഈശ്വരൻ്റെ ദൈവത്തിൻ്റെ ഇരിപ്പിടം തന്നെയാണ് സഹസ്രാരം എന്ന് പറയുന്നത്.
ദൈവം ഇരിക്കുന്ന സ്ഥലം.
അതിനപ്പുറത്തോട്ടൊന്നുമില്ല. ഞാൻ ഏകദേശം മൂന്ന് വയസ്സുള്ളപ്പോഴാണ് എനിക്ക് സംസാരശേഷി ഉണ്ടായത്. അതിനുശേഷം ഞാൻ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടുള്ള സ്റ്റാമറിങ് ഉണ്ടായിരുന്നു. എൻ്റെ ചക്രങ്ങൾ ഓപ്പൺ ആയപ്പോഴാണ് എനിക്ക് ഇപ്പോൾ ഇരുന്ന് സംസാരിക്കുന്ന പോലെ മറ്റുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയത്. ഷഡാധാര ചക്രങ്ങൾ എന്നാണ് ഈ ആറ് ചക്രങ്ങളെ പറയുന്നത്. അതായത് മൂലാധാരം തൊട്ട് ആജ്ഞ വരെയുള്ള ചക്രങ്ങളെ.
ഉം. ഇനി അടുത്ത വിശുദ്ധി ചക്രത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ എങ്ങനെയാണ്?
ആ അനാഹതം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് തൊട്ടടുത്ത ചക്രമാണ് വിശുദ്ധി എന്ന് പറയുന്നത്. അത് നമ്മുടെ ത്രോട്ട് ചക്രയാണ്.
ഉം.
അപ്പം ത്രോട്ട് ചക്രയുടെ ഗുണമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ വിശുദ്ധി ചക്രത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻ്റഗ്രേഷനാണ്. എന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വ്യക്തികളുമായിട്ട് ഉണ്ടാകുന്ന കമ്മ്യൂണിക്കേഷൻ മാത്രമല്ല, നമുക്ക് ഉയർന്ന തലത്തിലുള്ള, അതായത് പ്രപഞ്ചവുമായിട്ട്, അതായത് കോൺഷ്യസ്നെസ്സുമായിട്ട്, അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ്.
പ്രപഞ്ചവുമായിട്ടുള്ള ഉം.
അതായത് പ്രപഞ്ചബോധം. അതായത് നമ്മളിപ്പം ഈശ്വരൻ, ദൈവീയം, ദൈവം, ദൈവികത എന്നെല്ലാം പറയുന്നത് ഈ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിനെ തന്നെയാണല്ലോ.
ഉം.
ഇപ്പം ശിവം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ ശിവം എന്ന് പറയുമ്പം തന്നെ അത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ബോധത്തെയാണ് നമ്മൾ ശിവം എന്ന് ഉദ്ദേശിക്കുന്നത്.
അവിടെ എല്ലാമായി.
അവിടെ എല്ലാമായി അതും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ബോധമാണല്ലോ, അഖണ്ഡമായ ബോധമാണ്. അവിടെ പിന്നെ ഖണ്ഡിക്കാനൊന്നുമില്ല, എല്ലാം എല്ലാം പൂർണ്ണതയാണ്.
ഉം.
അതാണ് പൂർണ്ണമത പൂർണ്ണമിത എന്ന് പറയുന്നത്.
ഉം.
അപ്പം എന്ന് പറഞ്ഞ പോലെ ആ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള കോൺഷ്യസ്നെസ്സിലേക്കുള്ള ആദ്യത്തെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന ചക്രമാണ് വിശുദ്ധ ചക്രം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇവിടെ വിശുദ്ധ ചക്രം പ്രവർത്തനക്ഷമമല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടോ ശരിയായ രീതിയിൽ ആശയവിനിമയങ്ങൾ നടത്താനായിട്ടോ ശരിയായ രീതിയിൽ നമ്മൾ ഉള്ളിലുള്ള ആശയങ്ങളെ പോലും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനോ ഒന്നും കഴിവില്ലാത്ത ആളുകളായിട്ട് മാറും.
ഉം.
എന്നാൽ അതുപോലെ തന്നെ തൈറോയ്ഡ് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ത്രോട്ടിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഫിസിക്കലി അവർക്കുണ്ടാവും. എന്നാൽ ഈ ചക്രം പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറഞ്ഞ ഏതൊരു ആശയത്തെയും അവർക്ക് ഉൾക്കൊള്ളാനായിട്ടും ആ ആശയത്തെ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പ്രകടിപ്പിക്കാനായിട്ടും അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഏകദേശം മൂന്ന് വയസ്സുള്ളപ്പോഴാണ് എനിക്ക് സംസാരശേഷി ഉണ്ടായത്. അതിനുശേഷം ഞാൻ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടുള്ള സ്റ്റാമറിങ് ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങുന്നത് ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിക്കൊണ്ടാണ്. അപ്പോൾ അവിടെ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ കമ്പ്യൂട്ടർ ഇത് സോഫ്റ്റ്വെയർ പഠിച്ച ആളാണ്. അപ്പോൾ ഞാൻ പഠിച്ചിട്ടുള്ള സബ്ജക്റ്റുകൾ പോലും എനിക്കൊരിക്കലും അവിടെ പഠിപ്പിക്കാൻ പറ്റില്ലായിരുന്നു.
ഉം.
കാരണം എനിക്ക് കുട്ടികൾ പിന്നെ നിന്ന് പഠിപ്പിക്കാനായിട്ട് പറ്റില്ല. കാരണം എനിക്ക് സംസാരശേഷി അത്രയും ഈ വിക്കി വിക്കി എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളായിരുന്നു. എന്നാൽ അതിൽ നിന്ന് ഞാൻ യോഗ യോഗയുടെ മാർഗങ്ങളിലൂടെ പോയി, കുണ്ടലിനി യോഗത്തിൻ്റെ മാർഗങ്ങളിലൂടെ പോയി ഗുരുവിനെ കണ്ടെത്തി ഗുരുവിൽ നിന്ന് ദീക്ഷ ലഭിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ചക്രങ്ങൾ ഓപ്പൺ ആയപ്പോഴാണ് എനിക്ക് ഇപ്പോൾ ഇരുന്ന് സംസാരിക്കുന്ന പോലെ മറ്റുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയത്.
ഉം.
നേരത്തെ എനിക്ക് എന്തെല്ലാം ആശയങ്ങളുണ്ടെങ്കിലും ഒരിക്കലും എനിക്ക് ആരോടും സംസാരിക്കാൻ പറ്റില്ല. കാരണം അതിനുള്ള ആ ഒരു ഇതില്ല. കാരണം ഞാൻ സംസാരിക്കുന്ന സമയത്ത് വിക്കി വിക്കി പോകും.
പക്ഷെ ഇപ്പോഴും അറിയത്തില്ല അത് സ്റ്റാമറിങ് പ്രശ്നം കൊണ്ടാണ് എന്ന്. ഇപ്പൊ പോലും അത് മനസ്സിലാകത്തില്ല. ആ രീതിയിലേക്ക് അത് മാറിയിട്ടുണ്ട്.
അതെ അതെ. ആ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു പ്രശ്നം എന്നിലുണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പം ഞാൻ വിസ്മരിച്ചു കഴിഞ്ഞു. കാരണം അങ്ങനെ ഒരു പ്രശ്നം എന്നിലുണ്ടായിരുന്നു എന്ന് ഇപ്പം എനിക്ക് ഓർമ്മ പോലും ഇല്ല. കാരണം അത്രയും അധികം അത് മാറ്റം വന്നു കഴിഞ്ഞു.
ഉം.
കാരണം ഞാനിപ്പം ദിവസങ്ങളോളം ഒരേ നിപ്പ് നിന്ന് ക്ലാസ് എടുക്കുന്നയാളാണ്. ഇപ്പം നാലും അഞ്ചും ദിവസമൊക്കെ കണ്ടിന്യൂസ് ക്ലാസ് എടുക്കുന്നയാളാണ്.
ഉം.
അപ്പം അങ്ങനെ ഒരു പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു വിശുദ്ധചക്രം ഓപ്പൺ ആയപ്പോഴാണ് ആ ഒരു പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് എന്നിൽ നിന്ന് മാറിപ്പോയത്.
ഉം.
അപ്പോൾ എന്ന് പറഞ്ഞാൽ തന്നെ ആ വിശുദ്ധചക്രം ഓപ്പൺ ആയെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഹയർ റിലോമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാനായിട്ടും അതിലേക്കുള്ള രീതിയിൽ നമ്മുടെ ബോധത്തെ ഉയർത്തിക്കൊണ്ട് വരാനായിട്ടും നമുക്ക് സാധിക്കുള്ളൂ.
ഉം.
ഇവിടെ എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓരോ ഡയമെൻഷൻ, ഓരോ ചക്രങ്ങളും ഓപ്പൺ ആകുന്നതിനനുസരിച്ച് നമ്മൾ ആ ഒരു ഹയർ ലെവലിലേക്ക് ട്രാൻസ്ഫോം ചെയ്യപ്പെടുകയാണ് നമ്മുടെ ബോധാവസ്ഥ. അപ്പം കൂടുതൽ ഹയർ കോൺഷ്യസ്നെസ്സുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടും ആ ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ ആ ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ നമ്മളിൽ ഉണ്ടാക്കാനായിട്ടും പറ്റുന്ന ചക്രമാണ് നമ്മുടെ വിശുദ്ധ ചക്രം എന്ന് പറയുന്നത്.
ഉം. ആ, വിശുദ്ധി ചക്രത്തിന് അടുത്ത ചക്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എങ്ങനെയായിരിക്കാം?
വിശുദ്ധ ചക്രം കഴിഞ്ഞാൽ പിന്നീട് വരുന്ന നമ്മുടെ ആജ്ഞാചക്രമാണ്. നമുക്കറിയാം ഷഡാധാര ചക്രങ്ങൾ എന്നാണ് ഈ ആറ് ചക്രങ്ങളെ പറയുന്നത്. അതായത് മൂലാധാരം തൊട്ട് ആജ്ഞ വരെയുള്ള ചക്രങ്ങളെ ഷഡാധാര ചക്രം എന്നാണ് പറയുന്നത്.
ഉം.
അതുകൊണ്ടാണ് പടിയാറും കടന്നാൽ ഭഗവാനെ കാണാമെന്ന് ഗുരുദേവനൊക്കെ പറഞ്ഞു വെച്ചത്.
ഉം.
അപ്പോൾ ഈ പടി ഈ ആറ് പടി കടന്നാലാണ് പിന്നെ സഹസ്രാരത്തിലേക്ക് എത്തുന്നത്,
ഈ ആറ് പടികളാണോ നമ്മുടെ ആറ് ചക്രങ്ങളായിട്ട് സൂചിപ്പിച്ചിട്ടുള്ളത്?
ആറ് ചക്രങ്ങളായിട്ട് പറയുന്നത്. അതെ. അപ്പോൾ ഈ ആറാമത്തെ ചക്രമാണ് ആജ്ഞ എന്ന് പറയുന്നത്. ആജ്ഞ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺട്രോൾ സെൻ്ററാണ്.
ഉം.
അതായത് നമ്മുടെ എല്ലാ കാര്യങ്ങളെയും കൺട്രോൾ ചെയ്യുന്ന, നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നമ്മുടെ ഈ എനർജി ബോഡിയെയും സൂക്ഷ്മ ശരീരത്തെയും എല്ലാം കൺട്രോൾ ചെയ്യുന്ന ചക്രമാണ് ആജ്ഞ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പം സ്ത്രീകൾ ഇവിടെ പൊട്ട് തൊടുന്നതും, ഇപ്പം രാഹുൽ പൊട്ട് തൊട്ടിട്ടുണ്ട്, അത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല.
ഉം.
എന്താണെങ്കിലും ഈ പൊട്ട് തൊടുന്നതിൻ്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് ഈ ആജ്ഞയിലൂടെ നമുക്കൊരാളെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
ഉം.
അതായത് ഇപ്പം എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് രാഹുലിൻ്റെ ആജ്ഞാചക്രത്തിലൂടെ മാത്രമേ രാഹുലിൽ എന്ന് പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ രാഹുലിൻ്റെ ബോധത്തെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ സാധാരണ രീതിയിൽ അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരാൾ മറ്റുള്ളവരെ സ്വാധീനിക്കാനും അവർ മിസ്യൂസ് ചെയ്യാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ടാണ് നമ്മുടെ ഭാരതത്തിൽ സ്ത്രീകൾ പൊട്ടുതൊട്ട് നടക്കണമെന്ന് അങ്ങനെ ഒരു ആശയം തന്നെ ഉണ്ടായത്.
ഉം.
അപ്പോൾ ആജ്ഞ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺട്രോൾ സെൻ്റർ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മറ്റുള്ള ചക്രങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്ന ചക്രവും കൂടിയാണ് നമ്മുടെ ആജ്ഞാചക്രം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ആജ്ഞയിലേക്ക് ഒരാൾ എത്തി എത്തിയെങ്കിൽ മാത്രമേ അവിടെ നിന്ന് നമുക്ക് ഈ ഹയർ റിലവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാനായിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ അവിടെ എന്താണ് ഈ ഹയർ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാകുന്നത്, അല്ലെങ്കിൽ എന്താണ് ആത്മീയത എന്ന് നമുക്ക് യഥാർത്ഥമായിട്ട് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആജ്ഞാചക്രത്തിലേക്ക് എത്തുകയും ആജ്ഞാചക്രം പ്രത്യക്ഷമാക്കുകയും ചെയ്യണം.
ഉം.
ഈ ചക്രങ്ങളിൽ നമുക്ക് ഏറ്റവും പ്രവർത്തനക്ഷമമാക്കാൻ എളുപ്പമുള്ള ചക്രവും കൂടിയാണ് ആജ്ഞ എന്ന് പറയുന്നത്. ആജ്ഞ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭ്രൂമധ്യത്തിലാണ്, ഇരുപുരിയങ്ങളുടെ മധ്യത്തിലാണ്.
ഉം.
അത് നമ്മുടെ പീനിയൽ ഗ്ലാൻഡും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് അത് നിൽക്കുന്നത്. ഇപ്പോൾ പീനിയൽ ഗ്ലാൻഡ് എന്ന് പറഞ്ഞാൽ പീനിയൽ ഗ്ലാൻഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറയുന്നത് മെലാറ്റോണിൻ എന്ന് പറയുന്നൊരു ഹോർമോണാണ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ മെലാറ്റോണിനാണ് നമ്മുടെ ഉറക്കത്തെയും നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത് മെലാറ്റോണിനാണ്.
ഉം.
എന്നാൽ മെലാറ്റോണിൻ്റെ എല്ലാ ഫംഗ്ഷനും എന്താണെന്നുള്ളത് ഇതുവരെയും ശാസ്ത്രത്തിന് പോലും പിടികിട്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ആത്മീയതയിലേക്ക് നമ്മളെ ആഴത്തിൽ കൊണ്ടുപോകുന്ന ഒരു ഹോർമോണും കൂടിയാണ് മെലാറ്റോണിൻ എന്നാണ് ആത്മീയ ശാസ്ത്രങ്ങൾ പറയുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആത്മീയ യാത്രയ്ക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ചക്രമാണ് ഈ പറഞ്ഞ ആജ്ഞ എന്ന് പറയുന്നത്. അതുകൂടാതെ നമുക്ക് ഈ ടൈം എന്ന് പറയുന്ന ആ ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ, അതായത് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ, ആ ഒരു ലിമിറ്റേഷനെ അതിവർത്തിക്കുക അത് അതിവർത്തിച്ചുകൊണ്ട് നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങളിലുള്ള ഇൻറ്റ്യൂഷൻസ് ഒക്കെ നമുക്കുണ്ടാകുന്നത് ആജ്ഞാചക്രം ഓപ്പൺ ആകുമ്പോഴാണ്.
ഉം. ഉം.
അപ്പോൾ ആജ്ഞാചക്രം ഓപ്പൺ അല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പറഞ്ഞ പ്രസൻറ്റിനെ ശരിക്കും അറിയാതെ പാസ്റ്റിൽ നിന്ന് ഫ്യൂച്ചറിലേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്ക് പ്രസൻറ്റ് എന്ന് പറഞ്ഞ സംഭവത്തെ അറിയാൻ പറ്റില്ല.
ഉം.
അതേപക്ഷം ആജ്ഞ ഓപ്പൺ ആകുന്ന ഒരാൾ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും പ്രസൻറ്റിലായിരിക്കും.
ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥല കാല ലിമിറ്റേഷൻസ് ഇല്ല. അപ്പം അവർക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയുള്ള ഇൻറ്റ്യൂഷൻസ് കിട്ടും, അതിനെപ്പറ്റിയുള്ള ഇൻഫർമേഷൻസ് അവരുടെ ബോധത്തിലേക്ക് തെളിഞ്ഞു വരും. അതുപോലെ തന്നെ പ്രസൻറ്റിൽ എന്താണോ സംഭവിക്കുന്നത് അതിനെ അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെ കൺട്രോൾ ചെയ്യാനായിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെ മനസ്സിലാക്കാനും ഒക്കെ ആജ്ഞാചക്രം ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം സാധിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
എന്ന് വെച്ചാൽ ഒരു വ്യക്തി ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയാവുന്നൊന്നുമല്ല,
ഒരാളുടെ ചിന്തകളുടെ പാറ്റേണിനെ മനസ്സിലാക്കാനുള്ള ശേഷി.
പാറ്റേണിനെ മനസ്സിലാക്കാൻ പറ്റും. അല്ല ഇപ്പം നമ്മളീ ഈ പിന്നെ മാജിക്കിലൊക്കെ കാണുന്ന പോലെ പിന്നെ ആളുകളുടെ മൈൻഡ് റീഡിങ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മാജിക് വിദ്യകളൊക്കെ കാണുന്നുണ്ടല്ലോ, അതൊന്നുമല്ല, അതൊക്കെ വെറും മാജിക്കുകളാണ്.
ഉം. ഉം.
അങ്ങനെയൊന്നുമല്ല, നമുക്കൊരാളുടെ ചിന്തകളുടെ പാറ്റേൺസും അയാളുടെ നെഗറ്റിവിറ്റിയും അല്ലെ അയാളുടെ പോസിറ്റീവായിട്ടുള്ള എനർജി എത്രയുണ്ട്, അയാളുടെ ഓറ എങ്ങനെ നിൽക്കുന്നു, അങ്ങനെയൊക്കെ, അപ്പോൾ ഓറയിൽ എത്ര ശക്തമാണ്, ഓറയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആജ്ഞ ഓപ്പൺ ആയിരിക്കണം.
ഉം.
അപ്പം ആജ്ഞ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ നമ്മുടെ കൺട്രോൾ സെൻ്ററായിട്ടിരിക്കുമ്പോഴും അത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചക്രമായിട്ടാണ് യോഗശാസ്ത്രം കാണുന്നത്.
പിന്നീട് സഹസ്രാരത്തിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
ആ ഈ ഷഡാധാര ചക്രങ്ങൾ കടന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്ന ഏറ്റവും ഹയർ ലെവലിലുള്ള ചക്രമാണ് സഹസ്രാരം എന്ന് പറയുന്നത്.
ഉം.
സഹസ്രാരം എന്ന് പറഞ്ഞാൽ ആയിരം ആരങ്ങളോട് കൂടിയ ചക്രമെന്നാണ്. സഹസ്രാര പത്മം എന്ന് പറഞ്ഞാൽ ആയിരം ഇതളുകളുള്ള താമര എന്നാണല്ലോ അർത്ഥം.
ഉം.
അപ്പം എന്ന് പറഞ്ഞാൽ സഹസ്രാരം എന്ന് പറയുമ്പോൾ ആയിരം ഇതളുകളുള്ള താമര പോലെ പ്രശോഭിക്കുന്ന ചക്രമായിട്ടാണ് സഹസ്രാരത്തെ കാണുന്നത്.
ഉം.
അതെന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റായിട്ടുള്ള ബോധത്തിൻ്റെ ഇരിപ്പിടമാണ്. എന്ന് വെച്ചാൽ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിൻ്റെ, എന്ന് വെച്ചാൽ ശരിയായ രീതിയിൽ പറഞ്ഞാൽ ഈശ്വരൻ്റെ ദൈവത്തിൻ്റെ ഇരിപ്പിടം തന്നെയാണ് സഹസ്രാരം എന്ന് പറയുന്നത്.
ദൈവം ഇരിക്കുന്ന സ്ഥലം.
അതിനപ്പുറത്തോട്ടൊന്നുമില്ല. അപ്പം അതിനപ്പുറത്തോട്ട് ഗുരുചക്രമുണ്ട്. നമ്മുടെ നൂറ്റി പതിനാല് ചക്രങ്ങളിൽ രണ്ട് ചക്രങ്ങളിൽ ഒന്ന് മേളിലിരിക്കുന്നതാണ്.
ഉം.
സഹസ്രാരത്തിന് മേളിലാണ്, അത് ഗുരുചക്രമാണ്. അവിടെ നമ്മൾ വർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഉം.
സഹസ്രാരത്തിലേക്ക് ഒരു വ്യക്തി കേന്ദ്രീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ അവിടെ ഈശ്വര തത്വവുമായിട്ട് ഒന്നായി തീരുന്നു. അല്ലെങ്കിൽ നമ്മളിൽ നമ്മളെന്ന് പറയുന്ന വ്യക്തി, അതായത് ഞാനെന്ന് പറയുന്ന വ്യക്തി യഥാർത്ഥമായിട്ട് ഈ പ്രപഞ്ചബോധത്തിൻ്റെ അംശമാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുകയും ആ പ്രപഞ്ചബോധത്തെ ബോധത്തെ നമുക്ക് അറിയാനായിട്ടും ആ ഒരു അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിൻ്റെ ആ ഒരു മുഴുവൻ സാധ്യതകളെയും നമുക്ക് വിനിയോഗിക്കാനായിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യുന്ന ചക്രമാണ് സഹസ്രാരം എന്ന് പറയുന്നത്.
ഉം.
സാധാരണഗതിയിൽ സഹസ്രാരത്തിലേക്ക് ആളുകൾ സാധാരണ സാധാരണക്ക് എത്താനായിട്ട് വളരെ പാടാണ്. എങ്കിലും സഹസ്ര ആജ്ഞ കടന്ന് കടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സഹസ്രാരത്തിലേക്ക് ഫോക്കസ് ചെയ്യപ്പെട്ടാൽ തന്നെ അവരുടെ ജീവിതം വളരെ വലിയ രീതിയിൽ ഒരു പരിണാമ വിധേയമാവുകയും അവരാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഗുരുതത്വത്തിലേക്ക് കടക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് സഹസ്രാര ചക്രത്തിലേക്ക് കടക്കുന്ന ആളുകളാണ്.
ഉം.
അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ അവർക്ക് ആ ഹീലിംഗ് പവറുകളും മറ്റുള്ള ഇരുപത്തൊന്ന് ചക്രങ്ങളും കൂടി അവർക്ക് ഓപ്പണായി കിട്ടാനായിട്ട് നമുക്ക് എളുപ്പം നമുക്ക് നമുക്ക് സാധിക്കുന്ന ചക്രം എന്ന് പറയുന്നത് നമ്മുടെ സഹസ്രാരമാണ്.
ഉം.
ഇരുപത്തൊന്ന് ഉപചക്രങ്ങളുണ്ട്. ആ ഇരുപത്തൊന്ന് ചക്രങ്ങളിലാണ് നമ്മുടെ ഹീലിംഗ് പവറും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ നമ്മളെ സഹായിക്കുന്ന ചക്രവും കൂടിയാണ് സഹസ്രാരം എന്ന് പറയുന്നത്. അത് അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിൻ്റെ അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഇരിപ്പിടമാണ്. അപ്പോൾ അവിടേക്ക് നമ്മുടെ എനർജിയെ കൊണ്ടുപോയി ആ ഒരു ഈശ്വരീയ തത്വത്തിലേക്ക് നമ്മളെ തന്നെ ഉയർത്തുക എന്നുള്ളതാണ് കുണ്ടലിനി യോഗയുടെ പദ്ധതി എന്ന് പറയുന്നത്.
ഉം. ഈ ഏഴ് ചക്രങ്ങളും ഉ- ഉണർന്നു കഴിഞ്ഞാൽ അയാൾക്ക് എന്തെങ്കിലും അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുമോ?
തീർച്ചയായിട്ടും അത് ഈ ഏഴ് ചക്രങ്ങളും നമുക്ക് പ്രദർശനമാക്കി കഴിഞ്ഞാൽ ഒരു വ്യക്തിയിൽ അൾട്ടിമേറ്റായിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അയാൾ ഈ മാജിക് മന്ത്രവും കാണിക്കുന്ന ആളുകളായിട്ട് മാറും എന്നുള്ളതല്ല, അല്ലെങ്കിൽ അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കുക എന്നുള്ളതല്ല. കുണ്ടലിനി യോഗത്തിലെ അത്ഭുതം എന്ന് പറയുന്നത് അണിമാതി അഷ്ടസിദ്ധികളാണ്. ഇപ്പോൾ അണിമ, മഹിമ, ലഹിമ, ഗരിമ, പ്രാപ്തി, പ്രാഗാമി, മശിത്വം, ഈശത്വം എന്ന് പറയുന്ന എട്ട് സിദ്ധികളാണത്.
ഉം.
അപ്പോൾ ഈ എട്ട് സിദ്ധികൾ നമ്മുടെ ബോധതലത്തിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഉണ്ടായി വരും. എന്ന് വെച്ചാൽ ഓരോ സിദ്ധികൾ നമുക്കുണ്ടായി വരും. എന്നാലും അതിനൊക്കെ അപ്പുറത്ത് നമ്മുടെ ബോധതലം കൂടുതൽ വികാസം പ്രാപിക്കുകയും അങ്ങനെ നമുക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങളെ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഓരോ ചക്രങ്ങളും പ്രദർശനമാകുമ്പോൾ നമ്മളിൽ സംഭവിക്കുന്ന മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ച പ്രപഞ്ചവും നമ്മളുമായിട്ട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രകൃതി നമ്മളുമായിട്ട് എങ്ങനെയാണ് ഇവിടെ നിലനിൽക്കുന്നത്, എന്താണ് പ്രകൃതി നിയമം, എന്താണ് മനുഷ്യ നിയമം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഈ ചക്രങ്ങൾ പ്രത്യക്ഷമായിരിക്കണം. അപ്പം അങ്ങനെ ചക്രങ്ങൾ പ്രത്യക്ഷമാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ തീർച്ചയായിട്ടും ഒരു വലിയ, അതായത് സാധാരണ മനുഷ്യർക്ക് ഇല്ലാത്ത പല കഴിവുകളും പ്രാപിച്ച ആളുകളായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും ഈ പറഞ്ഞ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിൻ്റെ അംശമായിട്ടുള്ള ആ ഒരു തത്വത്തെ അറിയുന്നതുകൊണ്ട് തന്നെ ആ ഒരു ദൈവാംശം എപ്പോഴും അവരിൽ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.